നമസ്കാരം. ഇന്ന് 2025 മാർച്ച് 18 ചൊവ്വ. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. അമേരിക്കയുടെ ലക്ഷ്യം ഇറാൻ. ലോകത്തിന്റെ എതിർപ്പിന് അല്പം പോലും വില കൽപ്പിക്കാതെ 15 മാസത്തിലകം ഇസ്രയേൽ ഗാസയിൽ നടത്തിയ നിഷ്ഠുരമായ കൂട്ടക്കുരുതിക്ക് അല്പം ശമനമുണ്ടാക്കിയ വെടിനിർത്തൽ 2 മാസം തികയും മുമ്പേ അമേരിക്ക പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമുഖം തുറന്നിരിക്കുകയാണ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഉത്തരവനുസരിച്ച് ശനിയാഴ്ച വൈകിട്ടും ഞായർ പുലർച്ചെയുമായി അമേരിക്ക യമനിൽ നടത്തിയ ആക്രമണങ്ങളിൽ കുട്ടികളും സ്ത്രീകളുമടക്കം 53 പേർ കൊല്ലപ്പെട്ടു. ഷിയ അറബ് സായുധ രാഷ്ട്രീയ സംഘമായ ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള പ്രദേശങ്ങളിൽ നടന്ന മിസൈൽ ആക്രമണത്തിൽ 100-ഓളം പേർക്ക് പരിക്കേറ്റതായും ഹൂതി സർക്കാരിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. തിരിച്ചടിയായി ഹൂതികൾ ചെങ്കടലിലുള്ള അമേരിക്കയുടെ വിമാനവാഹിനിയടക്കമുള്ള യുദ്ധക്കപ്പലുകളിലേക്ക് മിസൈൽ ഡ്രോൺ ആക്രമണങ്ങൾ നടത്തി. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം നടത്തിവന്ന വേളയിൽ പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സയണിസ്റ്റ് വംശീയ രാഷ്ട്രത്തിലേക്ക് മിസൈലുകൾ വർഷിച്ചിട്ടുള്ള ഹൂതികൾ ഒരു പതിറ്റാണ്ടിലധികമായി പാശ്ചാത്യ രാജ്യങ്ങളുടെ ശത്രുപട്ടികയിലുണ്ട്. ഇസ്രയേലിനെ കയ്യാളാക്കി പശ്ചിമേഷ്യയെ നിരന്തര സംഘർഷത്തിൽ തളച്ചിട്ട് നേട്ടമുണ്ടാക്കാനുള്ള അമേരിക്കൻ ശ്രമത്തിൽ ഒടുവിലത്തെ നീക്കമാണ് യമനിൽ ആരംഭിച്ചിരിക്കുന്നത്. ട്രംപിന്റെ രണ്ടാം സർക്കാർ വിദേശത്ത് നടത്തുന്ന ആദ്യ ആക്രമണം കൂടിയാണിത്. മേഖലയിൽ അമേരിക്കയ്ക്കും ഇസ്രയേലിനും പ്രധാന ഭീഷണിയായ ഇറാനെ വിരട്ടാൻ കൂടിയാണ് ശ്രമം. ഗാസയിൽ വംശഹത്യാ കുറ്റങ്ങളടക്കം നടത്തി 60,000-ത്തിലധികം ആളുകളെ കൊന്നൊടുക്കിയിട്ടും പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാനാകാതെ ഇസ്രയേൽ വെടിനിർത്തലിന് വഴങ്ങേണ്ടി വരികയായിരുന്നു. ആ നാണക്കേട് മറയ്ക്കാൻ കരാർ വ്യവസ്ഥകൾ കൃത്യമായി പാലിക്കാതെ ഇസ്രയേൽ വെടിനിർത്തലിനെ അനിശ്ചിതത്വത്തിലാക്കുകയും കരാർ ലംഘിച്ച് ഇടയ്ക്കിടെ ഗാസയിൽ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ശനിയാഴ്ചയും ഗാസയിൽ 4 മാധ്യമ പ്രവർത്തകരടക്കം 9 പേരെ ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ കൊന്നു. ഹമാസിന് നിയന്ത്രണമില്ലാത്ത വെസ്റ്റ് ബാങ്കിലും പലസ്തീൻ ജനതയ്ക്കെതിരെ ഇസ്രയേലി സൈന്യവും ജൂത കുടിയേറ്റക്കാരും ക്രൂരമായ അതിക്രമങ്ങൾ തുടരുന്നുണ്ട്. ഇസ്രയേൽ സാധാരണ ജീവിതം അസാധ്യമാക്കിയ ഗാസയിലേക്ക് ലോകത്തിന്റെ സഹായം എത്തുന്നതും സൈനിസ്റ്റ് രാഷ്ട്രം തടയുന്ന സാഹചര്യത്തിൽ അതിനെതിരെ ഹൂതികൾ നൽകിയ മുന്നറിയിപ്പാണ് ഇപ്പോൾ ട്രംപിനെ ചൊടിപ്പിച്ചത്. എന്നാൽ അമേരിക്കയ്ക്ക് ഭീഷണികളിലൂടെയും ആക്രമണങ്ങളിലൂടെയും മെരുക്കാൻ കഴിയുന്ന ശക്തിയല്ല ഹൂതികൾ എന്നാണ് അവരുടെ ചരിത്രം തെളിയിക്കുന്നത്. പാശ്ചാത്യ രാഷ്ട്രങ്ങളുടെയും മേഖലയിൽ അവയുമായി സഖ്യമുള്ള സുന്നി അറബ് സർക്കാരുകളുടെയും പിന്തുണയുള്ള ഭരണാധികാരികളെ തുരത്തി തലസ്ഥാനമായ സനായടക്കം യമന്റെ പകുതിയിലധികം ഭാഗവും ഒരു പതിറ്റാണ്ടായി ഭരിക്കുന്നത് ഹൂതികളാണ്. അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെയും നിർലോഭമായ സഹായത്തോടെ സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് രാഷ്ട്രസഖ്യം 2015 മുതൽ 7 വർഷം ഹൂതികളെ പുറത്താക്കാൻ യമനിൽ കനത്ത ആക്രമണം നടത്തിയെങ്കിലും ലക്ഷ്യം കാണാനാകാതെ 2022-ൽ പിൻവാങ്ങുകയായിരുന്നു.
ഇക്കാലത്ത് സൗദി സഖ്യം ഹൂതികൾക്കെതിരെ 75,000-ത്തിലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയതായാണ് പാശ്ചാത്യ മാധ്യമങ്ങളുടെ കണക്ക്. ഒടുവിൽ വെടിനിർത്തല് ഉണ്ടായിട്ടില്ലെങ്കിലും 2022 മാർച്ചിൽ താൽക്കാലിക യുദ്ധവിരാമ കരാർ ഒപ്പിട്ടാണ് സൗദി സഖ്യം തലയൂരിയത്. ഹൂതികളുടെ പ്രത്യാക്രമണത്തിൽ സൗദി അറേബ്യയുടെയും UAEയുടെയും മറ്റും ഊർജ, വ്യോമയാന സംവിധാനങ്ങളിൽ കാര്യമായ നാശമുണ്ടായിരുന്നു. തങ്ങളുടെ സ്വപ്നമായ നിയോം സ്മാർട്ട് സിറ്റി പദ്ധതിക്കും ഊർജ പദ്ധതികൾക്കും നേരെ ആക്രമണം ഉണ്ടാകാം എന്നതിനാൽ ഹൂതികളുമായി യുദ്ധം പുനരാരംഭിക്കാൻ സൗദി അറേബ്യയ്ക്ക് താൽപര്യമില്ല. കഴിഞ്ഞ വർഷം അമേരിക്കയും ബ്രിട്ടനും ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം നടത്തിയപ്പോൾ അതിനെതിരെ സൗദി നിലപാടെടുത്തിരുന്നു. ഗാസയിലേക്കുള്ള സഹായം തടയുന്ന ഇസ്രയേലിനെതിരെ ഹൂതികൾ നാവിക ഉപരോധം പ്രഖ്യാപിച്ചതിന്റെ പേരിലാണ് അമേരിക്കൻ ആക്രമണം. ഗാസയിൽ ആക്രമണം നടന്ന കാലമത്രയും ഹൂതികൾ ചെങ്കടലിൽ നടപ്പാക്കിയ ഉപരോധം ആഗോള വാണിജ്യത്തെ കാര്യമായി ബാധിച്ചിരുന്നു. ചരക്ക് കപ്പലുകൾക്ക് ചെങ്കടൽ ഒഴിവാക്കി ചെലവേറിയ ദക്ഷിണാഫ്രിക്കയുടെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി പോകേണ്ടി വന്നു. 70% വ്യാപാരം അത്തരത്തിൽ വഴിമാറിയതായാണ് കണക്ക്. ഇതുമൂലം ഭീമൻ കോർപ്പറേറ്റുകളെ അടക്കം ബാധിച്ച നഷ്ടവും ട്രംപ് ആക്രമണത്തിന് ന്യായീകരണമാക്കും. യമനിൽ ആക്രമണത്തിനൊപ്പം ട്രംപ് ഇറാനെതിരെ ഭീഷണി മുഴക്കിയത് ലക്ഷ്യം വ്യക്തമാക്കുന്നുണ്ട്. മേഖലയിൽ സമാധാനത്തിന് പ്രധാന തടസ്സം അമേരിക്കൻ പിന്തുണയുള്ള ഇസ്രയേലിന്റെ നടപടികളാണെന്ന് തിരിച്ചറിഞ്ഞ് നിലപാടെടുക്കാൻ ഇന്ത്യയടക്കം ഇതര രാജ്യങ്ങൾ തയ്യാറാകണം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.